സഫ്ദർ ഹാഷ്മി നാട്യസംഘം സംഘടിപ്പിക്കുന്ന രാജ്യാന്തര പുസ്തകോത്സവം സെപ്റ്റംബർ പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ വടകര മുനിസിപ്പൽ പാർക്കിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകളായി വടകരയുടെ കലാ സാംസ്കാരിക രംഗങ്ങളിൽ തനതായി ഇടപെടുന്ന സംഘടനയാണ് സഫ്ദർ ഹാഷ്മി നാട്യസംഘം. തെരുവു നാടകങ്ങളും നാടൻ പാട്ടരങ്ങുകളും രാജ്യാന്തര ചലച്ചിത്രമേളകളും ഇതിനോടകം സംഘടിപ്പിച്ചിട്ടുണ്ട്. സഫ്ദർ ഹാഷ്മി നാട്യസംഘം സംഘടിപ്പിക്കുന്ന രാജ്യാന്തര പുസ്തകോത്സവം സെപ്റ്റംബർ പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ വടകര മുനിസിപ്പൽ പാർക്കിൽ നടക്കുന്നു. ആറു ദിവസങ്ങളിലായി വ്യത്യസ്തതയാർന്ന നിരവധി പരിപാടികൾ ഇതിനോടൊപ്പം നടക്കുന്നുണ്ട്. കേരളത്തിന്റെ സാഹിത്യ സാംസ്കാരിക മണ്ഡലങ്ങളിൽ വടകരയുടെ മുദ്ര പതിപ്പിച്ച മൺമറഞ്ഞ പ്രതിഭകളുടെ ഓർമ്മകൾക്ക് ആദരമർപ്പിച്ചും കേരളത്തിലെ പ്രതിഭാധനരായ നിരവധി വ്യക്തിത്വങ്ങൾക്ക് വടകരയുടെ ആദരമർപ്പിച്ചുമാണ് പുസ്തകോത്സവത്തിലെ സാംസ്കാരിക പരിപാടികൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഉത്സവത്തിന്റെ കർട്ടൻ റൈസിംഗ് സെപ്റ്റംബർ ഒൻപത് വൈകുന്നേരം ആറു മണിക്ക് പ്രമുഖ അഭിനേത്രിയും കാൻ ഫെസ്റ്റിവൽ അവാർഡ് ജേതാവുമായ ദിവ്യപ്രഭ നിർവഹിക്കുന്നു. സെപ്റ്റംബർ പതിനേഴിന് ദേശീയ ചലച്ചിത്ര പുരസ്കാരം നേടിയ ആട്ടം സിനിമയുടെ അണിയറ പ്രവർത്തകർക്കും അഭിനേതാക്കൾക്കും ആദരം വടകരയുടെ ജനപ്രതിനിധികളായ ഷാഫി പറമ്പിൽ എം പിയും K K Rama M L എയും വടകര നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദുവും ചേർന്ന് നൽകുന്നു. തുടർന്ന് ആട്ടം സിനിമയുടെ പ്രദർശനം ഉണ്ടായിരിക്കും. നിലമ്പൂർ ആയിഷ, മുതിർന്ന ചലച്ചിത്ര ഛായാഗ്രാഹകൻ വേണു, കൽപ്പറ്റ നാരായണൻ, ഇ വി വത്സൻ, ആദി തുടങ്ങിയ എഴുത്തുകാരെയും കലാപ്രവർത്തകരെയും ആദരിക്കുന്നു.
ഇരുപത്തിരണ്ട് വരെ ഇൻ്റർനാഷണൽ ബുക്ക് ഫെയറാണ് നമ്മൾ ഈ പാർക്കിൽ വെച്ച് ഉദ്ദേശിച്ചത്. കേരളത്തിലെയും ഇന്ത്യയിലെയും തന്നെ പ്രധാനപ്പെട്ട പ്രസാധകർ പങ്കെടുത്തുകൊണ്ടുള്ള ഏറ്റവും വിപുലമായ ഒരു ബുക്ക് ഫെയറാണ് ആറ് ദിവസങ്ങളിലായി വടകര പാർക്കിൽ നടക്കുക. ഈ ബുക്ക് ഫെയർ പതിനേഴിന് രാവിലെ ആരംഭിക്കും. അന്ന് വൈകിട്ടാണ് ഔപചാരികമായ ഉദ്ഘാടനം നടക്കുന്നത്. വാ ഫെസ്റ്റിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നടക്കുന്നത്. അത് ഈ വർഷത്തെ ദേശീയ പുരസ്കാരം നേടിയ ആട്ടം സിനിമയുടെ മുഴുവൻ അണിയറ പ്രവർത്തകരും പങ്കെടുത്തുകൊണ്ട് അവർക്ക് വടകരയുടെ ആദരം എന്ന നിലയിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വടകര എം പിയും എം എൽ എയും മുനിസിപ്പൽ ചെയർമാനുമൊക്കെ വടകരയുടെ ആദരവ് ഈ സിനിമാ പ്രവർത്തകർക്ക് നൽകുന്ന രൂപത്തിലുള്ള പരിപാടിയാണ് അന്ന് സംഘടിപ്പിക്കുന്നത്. അവസാനം ആ സിനിമയുടെ പ്രദർശനവും അതിൻ്റെ ഭാഗമായി അന്ന് ഈ ഓഡിറ്റോറിയം പാർക്കിൽ ഓപ്പൺ സ്റ്റേജിൽ വെച്ച് നടക്കുകയാണ്. പിന്നീട് കഥാ ക്യാമ്പ്, കവിതാ ക്യാമ്പ്, തിരക്കഥാ ക്യാമ്പ്, ചിത്രകലാ ക്യാമ്പ്, ഇങ്ങനെ നാല് തലങ്ങളിലായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ചിത്രകലയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ രമേശ് മാഷ് ഇവിടെ ഇരിക്കുന്നുണ്ട്. രമേശ് മാഷ് പറയും. കവിതാ ക്യാമ്പ് ഇരുപത് പത്തൊമ്പതാം തീയതി രാവിലെ ഒമ്പതര മണി മുതൽ കവിതാ ക്യാമ്പ് ആരംഭിക്കും. എട്ടാം ക്ലാസ്സിന് മേലെ പഠിക്കുന്ന കുട്ടികളാണ് ഈ ക്യാമ്പിലൊക്കെ എല്ലാ ക്യാമ്പുകളിലും പങ്കെടുക്കുന്നത്. കവിതാ ക്യാമ്പിൽ അതിൻ്റെ ഡയറക്ടറായിട്ട് നമ്മുടെ വീരാൻകുട്ടി മാഷാണ് പ്രവർത്തിക്കുന്നത്.
അതിൽ കൽപ്പറ്റ നാരായണ മാഷ്ക്കുള്ളൊരു ആദരവ്, അതുപോലെ തന്നെ നമ്മുടെ സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദിക്കുള്ളൊരു ആദരവ് വൈകിട്ട് അതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നു. പരിപാടിയിൽ ഷീജ വക്കം, പി രാമൻ തുടങ്ങിയ കേരളത്തിലെ പ്രസിദ്ധരായിട്ടുള്ള എഴുത്തുകാർ അന്ന് ദിവസം രാവിലെ മുതൽ വൈകിട്ട് വരെ കുട്ടികൾക്ക് വ്യത്യസ്തമായ വിഷയങ്ങളിൽ കവിതയുടെ വഴികളെക്കുറിച്ച് ക്ലാസ് എടുക്കും. പിന്നെ കഥാ ക്യാമ്പാണ്. കഥാ ക്യാമ്പ് ഇരുപതാം തീയതി രാവിലെ ആരംഭിക്കും. അതും കേരളത്തിലെ തന്നെ ഏറ്റവും പ്രസിദ്ധരായിട്ടുള്ള എഴുത്തുകാർ ഉണ്ണിയാറെ പോലെയുള്ള, അതുപോലെ തന്നെ ടി ഡി രാമകൃഷ്ണൻ, ബെന്യാമിനെ പോലുള്ള.
വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman P C Rajesh, general convener K Binukumar, V K Suresh, Geetha Mohan, Shiju R, Ramesh Ranjanam എന്നിവർ പങ്കെടുത്തു.